ജാഥകൾ കുറേ കേരളം കണ്ടു, ഇനിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൗഹൃദം, സമത്വം, സമന്വയം എന്ന മുദ്രാവാക്യവുമായി ഒരു ജാഥ, അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്, പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കുന്ന, രണ്ട് മുന്നണികളിൽ ഏത് മുന്നണി മെച്ചം എന്നുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയമായ മുദ്രാവാക്യം ഉയർത്തുന്ന പതിവേ ജാഥകളിലൊക്കെ ഉള്ളൂ എങ്കിൽ ഞങ്ങളിത്തവണ ഒരു സാമൂഹ്യ പ്രശ്നം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ജാഥ നടത്തുന്നത്. അന്തർദേശീയ തലത്തിൽ തീവ്രവാദം, IS ഉയർത്തുന്ന ഭീഷണി, നമ്മുടെ ദേശീയ തലത്തിൽ സംഘ് പരിവാർ ഉയർത്തുന്ന ഭീഷണി, ഈ വക കാര്യങ്ങളൊക്കെ കേരളത്തിലും പ്രാവർത്തികമാക്കാൻ വേണ്ടി ചിലർ കൊണ്ടുപിടിച്ച് നടത്തുന്ന ശ്രമം, ഇതൊക്കെയാണ് ഞങ്ങളെ ഇത്തരത്തിൽ സൗഹൃദം, സമത്വം, സമന്വയം എന്നുള്ള ഒരു മുദ്രാവാക്യം ഏറ്റെടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്നത് ഒരു വലിയ മതേതര പാരമ്പര്യത്തെയാണ്. ശിഹാബ് തങ്ങൾ, പൂക്കോയത്തങ്ങൾ, ബാഫഖി തങ്ങൾ, അവരൊക്കെ അവരവരുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളായിരുന്നു. ആ ഒരു വൻ പാരമ്പര്യത്തെയാണ് ഇപ്പോൾ പാണക്കാട് തങ്ങളും തങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾ ഒക്കെയും വീണ്ടും പ്രതിനിധാനം ചെയ്യുന്നത്. നീഡ് ഓഫ് the hour, ഈ സമയത്ത് ചെയ്യേണ്ട കാര്യം എന്നാണ് ഈ ജാഥയെയും അതിന്റെ പ്രചരണങ്ങളെയും കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാ ബുദ്ധിജീവികളും കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ ജാഥയെ വരവേൽക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കുകയാണ്.